Guys, എല്ലാവർക്കും welcome stream. എല്ലാവർക്കും welcome, എല്ലാവർക്കും welcome, എല്ലാവർക്കും welcome. ഇതാരാ? ഹലോ,
ഹലോ അണ്ണാ,
വന്ന പാടെ നിന്റെ അടുത്താണല്ലോ അവിടെ സംസാരിച്ചേ.
ഞാൻ എന്നാ എന്താണ് എന്റെ അടുത്ത് സംസാരിച്ചത്? എന്താണ് ഇന്ന് വള്ളിയൊന്നും ഉണ്ടാവില്ല അണ്ണാ, ഞാൻ സമാധാനത്തോടെ അല്ലേ.
ഇന്ന് വള്ളി എടുത്താ നിന്റെ മുട്ടുകാലി ഞാൻ തല്ലി ഓടിക്കുമല്ലോ. ഇന്നേ നമുക്കൊരു വലിയ പരിപാടിയുണ്ട്.
ഞാൻ ഒന്നും ചെയ്തില്ല അണ്ണൻ.
കഴിഞ്ഞ ദിവസേ ഇവിടെ മിസ്റ്റർ എക്സുകാർ വന്നപ്പം അണ്ടി ഫാക്ടറിയുടെ കാര്യമെല്ലാം പിടിച്ച് തള്ളി കയറ്റിയില്ലേ? നാട്ടുകാർ നമ്മുടെ അണ്ടി ഫാക്ടറി ഒക്കെ കണ്ടാ മനുഷ്യൻ വെള്ളം കുടിക്കൂല, അതുപോലെ വൃത്തികേടായി കിടക്കുക.
ആ
അപ്പൊ പുള്ളിക്കാരനെ ഒരു അണ്ടി ഫാക്ടറി കാണിക്കണം.
എന്തിന്
അപ്പൊ അണ്ടി ഫാക്ടറി എല്ലാം സെറ്റ്.
ഉണ്ടാ?
എടാ നമ്മള് പ്യുവർ ആണ്, പണ്ടേ പ്യുവർ പ്ലെയർ ആണ്, മനസ്സിലായ?
ആ അണ്ണൻ സാധനം എവിടെ? അണ്ടി അല്ല ഫാക്ടറി,
ഇതാ ഒരു മിനിറ്റ്.
അല്ല ഫാക്ടറി അണ്ണാ, ഫാക്ടറി അല്ല ചോദിച്ച ഞാൻ.
ഫാക്ടറി അല്ലേ ചോദിച്ചത്?
ഫാക്ടറി അല്ല, അണ്ടി ഫാക്ടറി, കശുവണ്ടി കശുവണ്ടി.
കശുവണ്ടി ഫാക്ടറി എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് മോനെ.
അണ്ണതെല്ലാം അറിഞ്ഞ അണ്ണാ. അണ്ണ അപ്പാപ്പ കമ്മിറ്റഡ് ആയി.
എന്ത് അപ്പാപ്പൻ?
അപ്പാപ്പ കമ്മിറ്റഡ്. ഇന്ന് ഞാൻ ഇന്ന് എന്തോ സംസാരിക്കാൻ വേണ്ടി ചോദിച്ചപ്പോ ഏതൊരു ഒരു പെങ്കൊച്ചൊക്കെ ഉണ്ടായിരുന്നു. ആരും ചോദിച്ചപ്പോ ആദ്യം ഫ്രണ്ട് എന്ന് പറഞ്ഞു. അപ്പൊ ആ കൊച്ച് എ എന്ന് പറഞ്ഞപ്പോ അപ്പാപ്പ ഗേൾ ഫ്രണ്ടാന്ന് പറഞ്ഞു.
എടാ
ആ പെങ്കൊച്ചേതാ എനിക്ക് അറിയത്തില്ല, ഞാൻ പേര് വെച്ചില്ല. അപ്പാപ്പ ഉണ്ടായിരുന്നട്ടാ.
ഈ വയസ്സാം കാലത്ത്
എന്താ പറയാ, അണ്ണനെ വേണ്ട അണ്ണാ.
ഒറിജിനൽ വൈഫാണ്.
അണ്ണ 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 കുറച്ചേരം മുന്നേ മുതുക്കങ്ങ് മറ്റേ പെണ്ണുങ്ങളൊക്കെ നിറഞ്ഞങ്ങ് നിക്കായിരുന്നു.
ഇന്ന് രാത്രിയിൽ ഞാൻ എന്നാ എനിക്ക് ഒരെണ്ണത്തെ സെറ്റ് ചെയ്ത് തരുമോ നീ?
ആ അണ്ണ ഉറപ്പ് അണ്ണ ആരാ വേണം? ഇന്നലെ തന്നെ രണ്ട് കുടുംബം നമ്മള് കുളം തോണ്ടിയുള്ള.
എടാ നിങ്ങളൊക്കെ ഉണ്ടല്ലോ മറ്റേ വഴിയെ പോണ ഏതെങ്കിലും ഒരു പെണ്ണിനെ കാണിച്ചിട്ട് ഇവളെ സെറ്റാക്കി തരാം. അങ്ങനല്ലടാ, എനിക്ക് സംസാരിച്ച് വൈബൊക്കെ സെറ്റായി അങ്ങനെ മതി.
അതെ.
അല്ലാതെ വഴി കാണുന്ന ഏതെങ്കിലും ഒരു പെണ്ണിനെ സെറ്റ് ചെയ്തിട്ട് എന്ത് കാര്യം?
ഒരു ഞാൻ പറഞ്ഞതാ, മിന്നൽ നടാശന മതി. നടാശ, മിന്നൽ നടാശ,
മറ്റേ മറ്റേ ഇത് പറയണം.
മിന്നലായിട്ട്.
ഓ എന്തറിയാ
അതന്നെ തന്നെ.
നീ കെട്ടി വീട്ടിൽ കൊണ്ടുപോയാ മതി.
എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട. ഞാൻ ഇന്നലെ എന്റെ തലയിലായിന്ന് ചോദിച്ചെന്റെ.
ഓ അപ്പൊ നീയൊക്കെ ഒഴിവാക്കണമെന്ന് ഞാൻ എടുത്ത് തലേ വെക്കണം അല്ലേ? ഞാൻ വേസ്റ്റ് ബോക്സാ ഞാൻ.
ഇനി വേറെ അണ്ണ വേറെ കൊറേ പേരുണ്ട് സിറ്റിയിൽ.
ഏ
സിറ്റിയിൽ നമ്മുടെ ആരെ ലോലന്റെ ഗേൾ ഫ്രണ്ട് ഉണ്ടല്ലോ. മറ്റെന്ത് എന്താ പേര്? ആ ഇഷിത, ഇഷ അങ്ങനെ അവളുടെ ഒരു ചേച്ചിയുണ്ട്.
വാസുമോനെ.
ജോൺ അത് വന്ന് വന്ന് ബോയ് ഫ്രണ്ട് വന്ന് ബോയ് ഫ്രണ്ട്.
അപ്പ എവിടുണ്ട്?
കെവിനെ ഞാൻ ഗ്യാങ് വാ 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 വാ.
ഗ്യാങ്സിലോട്ട് വാസവനോടാ.
എത്ര ഗേൾഫ്രണ്ടിനും കൂടെയായിരുന്നു. വണ്ടിക്ക് വാങ്ങിച്ചു കൊടുക്കലായിരുന്നു. എന്തൊക്കെയായിരുന്നു.
ക്യൂട്ടി ആർമി. ഇനിയുള്ള അവസാനത്തെ ഒരു അതെന്ന് പറഞ്ഞോണ്ടല്ലോ, സിറ്റിയിൽ പെണ്ണ് കിട്ടിയിലുള്ള അവസാനത്തെ അടവെന്ന് പറഞ്ഞാൽ പെണ്ണും പിള്ളക്ക് ഒരു പീസ് മേടിച്ചു കൊടുക്കുക, അവളെ അപ്പുറത്തെ റൂമിൽ ഇരുത്തുക, കപ്പിൾ ആർപി ചെയ്യുക.
അണ്ണന് വേണ്ട അണ്ണ. ഞാൻ നോക്കാം. ആ അണ്ണ വേറെ ഉണ്ട് അണ്ണ. ഇന്നലെ അണ്ണ നിങ്ങളൊക്കെ ഇറങ്ങിയായിരുന്നില്ല അണ്ണാ?
ഇതാണ് ലാസ്റ്റ് ഓപ്ഷൻ.
കേൾക്കുന്നുണ്ടോ അണ്ണ?
പറയടാ, പറ പറ, കേൾക്കാം കേൾക്കാം.
നിങ്ങളൊക്കെ ഇറങ്ങിയേ സക്കീർ സക്കീർ നല്ല TDത്തിലോട്ട് പോവാന്ന് പറഞ്ഞിട്ട് പോയി. അവസാനം കുറച്ചറിയാം ഒരു കോക്കോ എന്ന് പറഞ്ഞിട്ടൊരു പെൺകുട്ടി ഉണ്ടായിരുന്നു പുതിയത്. അവളെ കൂടിയായിരുന്നു ഇന്നലെ രാത്രി മൊത്തം സക്കീർ. ഒരു ഹിന്ദിക്ക് പറയുന്ന ഒരു കുട്ടിയായിരുന്നു സക്കീർ വരെ.
അപ്പാപ്പാ
ആ വാസനെ,
പെണ്ണൊക്കെ ആയെന്ന് വല്ലുമോൻ പറഞ്ഞു. ആരാ അപ്പാപ്പ ആള്?
വാസവനെ ഞാനത് പറഞ്ഞില്ലായിരുന്നോ? ഞാനത് പറഞ്ഞില്ലായിരുന്നു വാസവനോട്?
ഇല്ല,
പേര് ചോദിക്കും, പേര് എനിക്ക് അറിഞ്ഞൂടാ.
കുഞ്ചു.
കുഞ്ചു
കുഞ്ചു.
ആ കുഞ്ചു.
അത് ഞാൻ
അണ്ണ നമ്മളെ മാത്രമുള്ള അണ്ണ.
അഞ്ജു കുഞ്ചു. കൊള്ളാ പാപ്പാ. ഒരു ഒരു
എന്താ വാസവനെ?
അണ്ണനങ്ങ്
ഒരു
ആ അപ്പാപ്പൻ ഇപ്പൊ ഞങ്ങളെല്ലാം അപ്പാപ്പന്റെ ഗേൾഫ്രണ്ടിനെ പരിചയപ്പെടുത്തി ഞങ്ങളെല്ലാരെയും.
ഒഴിവാക്കിയല്ലോ.
പേര് കുഞ്ചു.
എന്നെ ഒന്നും നേരിട്ട് പോലും പരിചയപ്പെടുത്തിയിട്ടില്ല.
ഇല്ലെന്ന് പറയാൻ പറ്റും.
വാസവനെ ഞാനും അവളെ തപ്പി കാണുന്നില്ല.
എന്താ?
എവിടെയോ പോയി, സിറ്റി എങ്ങോട്ടൊന്നും പോയി വന്നിട്ട് ആളെ കാണാനില്ല.
ആ ഞാൻ പരിചയപ്പെട്ടല്ലോ അണ്ണൻ.
ഞാനും പരിചയപ്പെട്ടണ്ണാ.
എന്നെ
ഒരു കാര്യം ചെയ്യ് വാസവനെ, വാ നമുക്ക്.
ആ
മാത്രമുള്ളടാ പരിചയപ്പെടുത്താത്തെ.
അല്ല വാ, അല്ലല്ല വാ നമുക്ക് പോവാ.
എനിക്കറിഞ്ഞൂടാ അണ്ണ.
സിറ്റി കത്തിപ്പോയതാ അണ്ണാ.
വാസവൻ പറഞ്ഞപ്പോ ഞാൻ വിചാരിച്ചു വാസവന് പെണ്ണുങ്ങളെ ഇഷ്ടമല്ലാത്തതുകൊണ്ട് പിന്നെ അപ്പാപ്പനും കൂടെ പെണ്ണായെന്ന് പറഞ്ഞ വാസവൻ ഡിപ്രഷനിലോട്ട് പോയാലെന്ന് കരുതിയില്ലേ അപ്പാപ്പൻ പറയുന്നേ.
ഓ
ഇപ്പൊ പിന്നെ ഡിപ്രഷനിലായില്ലേ? ഇപ്പൊ എന്റെ അണ്ണൻ ഡിപ്രഷനിലായില്ലേ?
നീ അങ്ങ് വെറുതെ, നീ അങ്ങ് കുണക്കല്ലേ, നീ അങ്ങ് കുണക്കല്ലേടാ.
നോക്ക്
അണ്ണാ ഞാൻ ഒരു കാര്യം പറഞ്ഞോട്ടെ?
ആൾക്കാരെ വാടകയ്ക്കെടുത്ത് കീബോർഡ് ഞെക്കി വിൽക്കുന്ന പുണ്ട.
അണ്ണ, അണ്ണന് അണ്ണ എന്തിനാ അണ്ണാ? ഞാൻ പെട്ടെന്ന് സെറ്റാക്കി തരും.
വന്നേ വന്നേ വന്നേ.
ആര്
ലോലനിഞ്ഞ് വന്നേ, ലോലനിഞ്ഞ് വന്നേ, ലോലനിഞ്ഞ് വന്നേ.
ലോല നിന്നെയാ, ലോല നിന്നെയാ.
ആ
കൊണ്ടുപോയല്ലോ. ഓ
വന്നേന്റെ അന്ന് സാധാരണ ഒരു ഇവിടുത്തെ പുണ്ടകളൊക്കെ ഒരു മാസമെങ്കിലും പിടിക്കും അറ്റ്ലീസ്റ്റ് അത് എന്റെ ചെവിയിലെത്താൻ.
ആ
വന്നേന്റെ അന്ന് തന്നെ സിംഗിൾ നിന്നെ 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 സത്യം ചെയ്യിപ്പിച്ചിട്ടല്ലടാ ഗ്യാങ്ങി കയറ്റിയേ. നിന്നെ സത്യം ചെയ്യിപ്പിച്ചല്ലേ ഞാൻ.
എന്നാലും ദുർബല നിമിഷത്തിൽ
ദുർബല നിമിഷ
ദുർബല നിമിഷമോ? അങ്ങനെയാണെങ്കിൽ അന്ന് അവളുടെ അടുത്ത് പോയി പറ, ദുർബല നിമിഷത്തിൽ പറ്റിപ്പോയതാ ഞാൻ ബ്രേക്കപ്പ് ആവുമെന്ന് പറ.
ഇനി പറ്റൂല.
കണ്ടറ അവനെന്റെ മുഖത്ത് നോക്കി പറഞ്ഞത് ഇനി പറ്റൂലെന്ന്.
ഇനി
ഓ
ഇനി പറ്റൂലെന്ന്
ഇനി ചതിക്കാൻ പോലെ ആവൂലേ?
മുഖത്ത് നോക്കിയ പറഞ്ഞ കേട്ടാ പറ്റൂലെന്ന്. അപ്പൊ നീ എന്നെ ചതിച്ചതല്ലേ? അപ്പൊ നീ എന്നെ ചതിച്ചതല്ലേ? നിനക്ക് എന്നെ ചതിക്കാം, ഇന്നലെ പരിചയപ്പെട്ട പെണ്ണിനെ ചതിക്കാൻ പറ്റൂലല്ലേ?
അണ്ണന്റെ അടുത്ത് സിംഗിളാന്ന് പറഞ്ഞിട്ട്.
അങ്ങനെ പറഞ്ഞൂടാ.
ആ രക്ഷപ്പെട്ട് കണ്ടാ മതി ഇവനെയൊക്കെ. ദൈവമേ ഇതൊക്കെ സക്സസ് ആവണേ.
രാവിലെ അണ്ണൻ.
ആ
പറടാ,
ആ വാസവനെ വാ, അപ്പ പരിചയപ്പെടുത്തി തരാം.
വാടാ നമുക്കൊന്ന് അപ്പാപ്പന്റെ ഗേൾഫ്രണ്ടിനെ പരിചയപ്പെട്ടിട്ട് വരാം. വാ,
നീ
മുടിഞ്ഞു പോണേ. ഇവിടെ ഇവന്റെ അടുത്ത് പറഞ്ഞു, ഇവന്റെ അടുത്ത് പറഞ്ഞു.
ഏതാ?
മുടിഞ്ഞു വേണ്ട വാസവനെ, ഇവിടെ ഇങ്ങനെ നടക്കേണ്ടി വരുന്നത്.
എടാ ഇവന്
അണ്ണൻ കേറിക്കോ, ഞാൻ വേറെ വണ്ടി വരാം.
കേറണ, ഞാൻ സീറ്റ് മാറ്റിയില്ലേ?
വാ കേറ്.
അറിയോ? വാ.
മന്ദര വണ്ടി എടുത്ത് വാടാ, പുറകെ വാ.
സ്നേഹം കൊണ്ട് നേരം കൊണ്ട്
സിംഗിൾ ടു മിങ്കിൾ. അപ്പൊ ഞാനൊരു കാര്യം ചോദിക്കട്ടെ അപ്പൊ നിങ്ങളെ സുമതി അമ്മയെ ചതിച്ചല്ലേ?
ചതിച്ചു.
സുമതിമേ ഞാൻ ചതിക്കാൻ?
പിന്നെ പുതിയ Girlfriend ആയതോ?
അത് സുമതിമേന്റെ Girlfriend അല്ലായിരുന്നല്ലോ, കുഞ്ഞമ്മയുടെ മോളല്ലായിരുന്നോ?
സെറ്റപ്പായിരുന്നു നിങ്ങളുടെ ബെസ്റ്റി. നിങ്ങളുടെ ബെസ്റ്റി അല്ലായിരുന്നോ? Friends with benefits.
Sumathi എന്ന് പറയുന്നത് അതൊരു വേറൊരു വികാരം തന്നെയാണ് വാസുമതി.
വികാരം തന്നെ.
ആ
മതി മതി മതി, നമ്മളെല്ലാം അറിഞ്ഞ കാര്യങ്ങളൊക്കെ.
വാസുമതി, നമ്മുടെ ഈ നട്ടല്ല എന്ന് പറയുന്ന ഒരു സാധനം ഉണ്ടല്ലോ, നട്ടല്ലേ, അതേപോലെ എന്റെ ബാക്ക് ബോൺ ആയിരുന്നു സുമതി.
ഓ
ഇത് പക്ഷേ അവളോട് പറയരുതേ.
ഇല്ല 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 ഇല്ല, അത് ഞാൻ ചോദിക്കാം ചോദിക്കാം ചോദിക്കാം. കുട്ടി ഏത് ഭാഗമായിട്ട് വരുമെന്ന് ചോദിക്കാം ഞാൻ.
അയ്യോ ചോദിക്കരുത്, ചോദിക്കരുത്, ചോദിക്കരുത്.
സുമതി അമ്മായി നട്ടലാണെങ്കിൽ കുട്ടി ഏത് ഭാഗമായിട്ട് വരുന്നത് ഞാൻ ചോദിക്കേ.
വാസുമതി എന്റെ കഞ്ഞികൂടി കൂട്ടും. അങ്ങനത്തെ ചതിയൊന്നും ചെയ്യരുത്. ഞാൻ നേരത്തെ പറഞ്ഞ ഓർമ്മയുണ്ടല്ലോ, ഒരു കട ഒരു പായ നിലയായിട്ട് ഞാനൊക്കെ വരും കേട്ടോ.
ഓ അപ്പൊ അതാണ് ആളല്ലേ? ബ്രാവോടെ റിയൽ ലൈഫ് വൈഫാണ് കേട്ടാ.
അതല്ലേ പറഞ്ഞേ.
റിയൽ ലൈഫ് വൈഫാണ് സിറ്റിയിലെ Girlfriend കേട്ടാ. അപ്പാ ഇവിടെ വന്നപ്പോ ഒരു കരക്കമ്പി ആയിട്ട് കണ്ണാപ്പി എന്തോ പ്രാങ്ക് ചെയ്ത് അപ്പാപ്പ സീനായിരുന്നു.
ഓ കണ്ണാപ്പി ഒരു ചെറിയൊരു പ്രാങ്ക് ചെയ്ത്.
എന്തൊരു ശോകമായാ?
ആ ചെറുതായിട്ടൊന്ന് സുഖമായി.
എന്ത് പറ്റി, കാര്യം എന്താ?
ഞാൻ പിന്നെ മനസ്സിൽ അവന്റെ അച്ഛനും അമ്മയ്ക്കും തെറി വിളിച്ചോണ്ട് പിന്നെ എനിക്കൊരു മനസ്സമാനം കിട്ടി.
എന്താണ് സീൻ എന്തായിരുന്നു?
അവന്റെ പ്രാങ്കോ പക്ഷെ നല്ല നല്ല പ്രാങ്കായിരുന്നു, കൊള്ളായിരുന്നു.
ഞാൻ പറഞ്ഞുതരാം വാസുണ്ണ, സംഭവം എന്ന് വെച്ചാ ഒരു കെവിയുടെ വണ്ടി ചെന്നെന്ന് ഇടിച്ച് അറിയാതെ വെള്ളത്തിൽ പോയി.
ചെറിയൊരു ഒരടി,
അപ്പൊ പിന്നെ അറിയുന്ന കെവി, അപ്പൊ ആ പയ്യന്റെ അടുത്ത് സംസാരിച്ച് സോറി പറഞ്ഞേ. പക്ഷെ അവൻ അവിടെ വെച്ച് തീർക്കാൻ വയ്യ. അപ്പൊ നേരെ ഞങ്ങള് അപ്പാപ്പന്റെ അടുത്ത് പറഞ്ഞ് ഇച്ചിരി നാടകമൊക്കെ കളിച്ച് ഫിലിമൊക്കെ വൻ അഭിനയം
ചെറുതായിട്ടൊന്ന് അവനെ അടിച്ചു വന്ന് കത്തിച്ചെന്ന് പറഞ്ഞു.
കത്തിച്ച്
കെവിയിലെ പയ്യനെയാ? ഞാൻ നാളെ ഒരു പ്രാങ്ക് ഓർഗനൈസ് ചെയ്യുന്നുണ്ടേ കെവിനെ. നിന്റെ അണ്ടി വെട്ടുന്ന ഒരു പ്രാങ്ക് ചെയ്യാൻ വെക്കുന്നുണ്ട് കേട്ടാ.
ഞാനല്ല, കണ്ണാപ്പിയാ മാസ്റ്റർ പ്ലെയിൻ.
എനിക്കിതിലൊരു ബന്ധമില്ലട്ടാ.
അണ്ണാ ഇവരെ ഏറ്റവും കൂടുതൽ അഭിനയിച്ച വില്ലുമോനായിരുന്നു.
ഞാനൊന്നുമില്ല,
ഇല്ല ഇല്ല ഇല്ല,
എല്ലാരും ഉണ്ട്, എല്ലാരും ഉണ്ട്.
എന്നിട്ട്
ഞാൻ കൂടെ പോയി.
അവസാനം
അവര് പറഞ്ഞ് അവര് പ്രാങ്കാന്ന് പറഞ്ഞു.
അത് കേട്ടപ്പോ തന്നെ അപ്പാപ്പൻ മൊത്തം ഷോക്കാണ്. പിന്നെ എനിക്ക് എന്തോ പോലെയായി. എനിക്കാദ്യം അറിയില്ലായിരുന്നു. ഞാൻ പിന്നെ തിരിച്ചു പോയപ്പോഴാണ് ഇവന്മാര് പറയുന്ന പ്രാങ്കാന്ന്.
അല്ല പ്രാങ്കില് അവരോടല്ലേ കത്തിച്ചെന്ന് പറഞ്ഞില്ലേ? അപ്പൊ ഞാൻ വെച്ച് എടാ അടിച്ചിട്ടാ പോലായിരുന്നോ, എന്തെങ്കിലും നമുക്ക് സംസാരിക്കാതെ കത്തിക്കണ്ടല്ലോ എന്ന് പറഞ്ഞു.
അതെ കത്തിക്കണ്ട, കത്തി നിനക്ക് ഒറിജിനാലിറ്റി കൂട്ടാനാണോ കത്തിച്ചത്?
ഇല്ല, ഇല്ല, ഇല്ല. ചുമ്മാ
ഒന്നും ചെയ്തില്ല, അങ്ങനെ ആരും അടിച്ചിട്ട് പോലുമില്ല.
സീനില്ല, അത് നോക്കാം പിന്നെ നോക്കാം.
അതല്ല, ഞാൻ നേരത്തെ പറഞ്ഞു, അവന്മാരെ ഇതിനെക്കാട്ടിലും ഒന്നൊന്നര പ്രാങ്ക് ഒരെണ്ണം തിരിച്ചു കൊടുക്കണോ?
കൊടുക്കാം കൊടുക്കാം കൊടുക്കാം, ഒരെണ്ണം കൊടുക്കണം, ഒരെണ്ണം കൊടുക്കണം.
ചാലഞ്ച് ആയിട്ട് എടുത്തേക്കോ ഞാനും വന്നേരം.
നമ്മളില്ലേ ഇതില് ഞാനൊക്കെ പിന്നെ
എന്ത് പറയാല്ലേ?
ഇതുപോലുള്ള ഒരു പ്രാങ്ക്.
പ്രാങ്ക് അറിയാമല്ലോ. ലിസ്റ്റിലേ വാസവൻ നിന്റെ പേരിടും, പക്ഷെ ഞാൻ വിളിക്കത്തില്ല. നിന്നെ അങ്ങനെ
അണ്ണാ, ഞാൻ രണ്ടൊരു വാറ് കളിക്കുവാ.
നിന്റെ അടുത്ത പ്രാങ്ക് അതാണ്, അതാണ് വല്യമോനെ, അടുത്ത പ്രാങ്ക് നിന്റെ അതാണ്.
അണ്ണാ, ഞാൻ രണ്ടൊരു വാറ് കളിക്കുവാ.
പിന്നെ
നീ ഇല്ല, ഞങ്ങള് വാറ് കളിക്കൂല.
എനിക്കിപ്പോ കേസാണ് അണ്ണാ. ഞാൻ എന്ത് ചെയ്യാൻ അണ്ണാ? അവന്മാര് അറിഞ്ഞോണ്ട് ചെയ്താ.
വാ വാ വാ, എന്തിയാ അപ്പൊ ആളെന്ത്?
ആ വാസവൻ ദേ ദേ നേരെ നിൽക്കുന്നു, ദേ നേരെ.
ഇവിടെ ഇവിടെ സംസാരിച്ച എല്ലാരും വരും അപ്പൊ.
വേറെ ഏതാ വണ്ടി കയറി പോയി, വേറെ ഏതാ വണ്ടി കയറി പോയി, വേറെ ഏതാ വണ്ടി കയറി പോയി.
നീ കേറിയ ഒരു സെക്കൻഡ് ഒന്ന് ഇറങ്ങുമോ? ഇപ്പൊ വിടാം. കുഞ്ഞു വന്ന് വെളിയിലോട്ട് ഇറങ്ങും, ഒരാൾ പരിചയപ്പെടാൻ വന്നിട്ടുണ്ട്.
അപ്പൊ നമുക്ക് വേറെ എവിടെയെങ്കിലും മാറി സംസാരിക്കും. ഇവിടെ ഭയങ്കര ബഹളമായിരിക്കും, ആളും ബഹളമായിരിക്കും.
ഒരു സെക്കൻഡ്, കുഞ്ഞു ഒന്ന് വരൂ, ഇങ്ങോട്ട് വരൂ, പുറകിൽ വരൂ.
ഭർത്തു ഭർത്തു.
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 ആ ഭർത്താവിന്റെ ഷോർട്ടാണ് ഭർത്തു.
അണ്ണാ, ഇതിന്റെ ട്രെൻഡാണ്.
ഞാൻ എന്തൊക്കെ
ആ കണ്ടു പഠിച്ചോ.
ലെഫ്റ്റില് പച്ച.
പേര്?
നമ്മൾ പുതിയ
ഹലോ.
ഹലോ.
ഹായ് കുട്ടി, പേരെന്താ?
എന്റെ പേര് കുഞ്ചു.
കുഞ്ചു.
ചേട്ടാ.
ഇത് എന്നെയാണോ അപ്പാപ്പനാണോ?
അല്ല, ചേട്ടനെയാ ചേട്ടാ. ഇതിന്റെ ഭർത്തു. നിങ്ങളെന്റെ കല്യാണം നടത്തി തരണം.
അയ്യേ. അപ്പാപ്പ.
ഞങ്ങളുടെ കല്യാണം നടത്തി തരണം. എന്റെ അവസാനത്തെ വഴിയാണിത്.
വാസവനത് വന്നേ. അവളങ്ങനെ പലതും പറയും, ചത്താലും നടത്തരുത്. വെളിയിലോ എനിക്ക് പറ്റുന്നില്ല, അകത്തെങ്കിലും ഞാൻ സ്വസ്ഥമായിട്ട് നടന്നോട്ടെ.
നമ്മൾ അപ്പാപ്പനെ കല്യാണം നടത്തണേ, ഈ നാട് മൊത്തം വിളിച്ച് നടത്തണേ.
അപ്പൊ
അപ്പാപ്പന്റെ കല്യാണം, അപ്പാപ്പന്റെ കല്യാണം, അപ്പാപ്പന്റെ കല്യാണമാണേ, അപ്പാപ്പന്റെ കല്യാണമാണേ, എല്ലാരും കല്യാണമാണേ.
ഹലോ, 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 ഹലോ.
ചേട്ടാ.
നാളെ എന്നെ പോസ്റ്റ്
ഞാൻ മുന്നിൽ നിന്ന് നടത്തി തരും കുട്ടി. ഞാൻ മുന്നിൽ നിന്ന് അതെ, ഞാൻ മുന്നിൽ നിന്ന് മൊത്തത്തിൽ ഈ കല്യാണം നാട് മൊത്തം വിളിച്ച് ഞാൻ നടത്തി തരും കുട്ടി.
ഞാൻ പിന്നിൽ നിന്ന്.
ഒരച്ഛനെ പോലെ മുന്നിൽ നിന്ന് ഞങ്ങളുടെ കല്യാണം നടത്തി.
അത്രയും പ്രായമൊന്നും ഇല്ലെങ്കിൽ നടത്തി തരാം. അത്രയും
പോരെ, അച്ഛനെന്തിനാടി നിനക്ക്?
അപ്പാപ്പന്റെ അത്രയും പോലും പ്രായമില്ല എനിക്ക്. പക്ഷെ എന്നാലും ഞാൻ മുന്നിൽ നിന്ന് നടത്തി തരാം. ഉറപ്പായിട്ടും.
കല്യാണം കഴിക്കുന്ന വഞ്ചിക്കാനാണ് ഉദ്ദേശിക്കുന്നത്.
അല്ല, വഞ്ചിക്കാന്ന് നമ്മുടെ സൈഡിൽ നിന്ന് ഒരു വഞ്ചിക്കൽ ഉണ്ടാകത്തില്ല. കാരണം ടിവിയിലെ പിള്ളേരൊക്കെ അത്രയ്ക്ക് നീറ്റാണ്, മനസ്സിലായ? അപ്പാപ്പൻ TV തക്കുടുമാവയുടെ അധോലോകത്തിന്റെ ഒരു ഭാഗമായതുകൊണ്ട് ഒരിക്കലും കുട്ടിയെ ചതിക്കൂല, അത് ഞാൻ ഉറപ്പ് തരാം.
കല്യാണം കഴിഞ്ഞിട്ട് വേണം ഞങ്ങൾക്ക് കുട്ടികളാവാനും പിന്നെ ഞങ്ങൾക്കൊരു വീട് വെക്കാനും.
ദീർഘവീക്ഷണമാണല്ലോ അപ്പാപ്പ.
അതെ.
എന്തോ?
അല്ലല്ല, ദീർഘവീക്ഷണമുള്ള കുട്ടിയാണെന്ന് പറയുമായിരുന്നേ.
ഒന്നാമത് പ്രായമായ മനുഷ്യനാ.
വീടൊക്കെ
ഇപ്പോഴേ കല്യാണം കഴിച്ചൊരു കുട്ടിയല്ലേ, കുട്ടിക്കൊരു 19 വയസ്സാകുമ്പോഴത്തേക്ക് പെൻഷൻ പറ്റാൻ പറ്റൂ ഈ മനുഷ്യന്?
ആ, അത് സത്യമാണ്. ഇത്രയും പ്രായമുള്ള മനുഷ്യനാണ്. ഈ പ്രായത്തിലൊക്കെ കൊച്ചുണ്ടാവുക തന്നെ സംശയമാണ്.
കുറച്ച് പ്രായമുണ്ട്. ഇല്ല, അതൊക്കെ ഉണ്ട്.
അതാണ് നമ്മൾ ആദ്യം ഫിക്സ് ചെയ്യേണ്ട കാര്യം, മനസ്സിലായോ?
അല്ല, അങ്ങനെയില്ല.
എടാ PL ആയടാ സിറ്റിയില്, എന്തൊരവസ്ഥയല്ലേ ഇവിടെ. എനിക്ക് മാത്രമാണോടാ ഈ ഗതികേട്? ഇന്നലെ ഒന്നും PL ഇല്ലായിരുന്നടാ. ഞാൻ എന്തേലും ചെയ്യാൻ വരുമ്പോ PL വരുവാടാ. എന്തൊരവസ്ഥയാടാ. PL 29 29. എല്ലാരും കത്തിയടാ 30%. എടാ നിങ്ങൾ ഇങ്ങനൊന്നും പറയല്ലേ. അവളെയൊക്കെ RP കൊണ്ടുവന്ന ഭയങ്കര ടാസ്കാ ഗൈസ്. നിങ്ങൾ പോസിറ്റീവ് സൈഡ് മാത്രം ആലോചിക്കാതെ. ഈ സിറ്റിയിലുള്ള സകലമാന കുണ്ണാളും എനിക്ക് 24 മണിക്കൂർ അവളുടെ പുറകെ നടക്കാൻ പറ്റത്തില്ല, മനസ്സിലായ? ഈ സിറ്റിയിലുള്ള സകലമാന കുണ്ണാളും അവളുടെ തലയിൽ കയറും, ഒരു സംശയവുമില്ല, ഞാൻ ഉറപ്പ് പറയാം. കണ്ട അണ്ണാൻ പണ്ണി മരപ്പട്ടികളൊക്കെ നേരെ വന്നിട്ട് അവളുടെ തലയിൽ കയറി ഇതാക്കും. എല്ലാ അവന്മാരും അത് മാത്രം ടാർഗറ്റ് ചെയ്യും. പിന്നെ ഞാൻ അതിന്റെ പേരിൽ ട്രിഗേർഡ് ആവും. വെറുതെ എന്തിനാ? അത് ശോകമാണ്. എനിക്കത് മാനേജ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാ. ഞാൻ ഒന്നാമത്തെ കാര്യം പെട്ടെന്ന് മൈൻഡ് ഫക്ക് ആവും. അതിന്റെ കൂടെ എല്ലാ അവന്മാരും അതായിരിക്കും ചെയ്യുന്നത്. നിങ്ങൾ പോസിറ്റീവ് സൈഡ് മാത്രം നോക്കല്ലേ, നെഗറ്റീവ് സൈഡും കൂടെ നിങ്ങൾ നോക്കേണ്ട കാര്യമാണ്. ഉഫ്, ഞാൻ മാത്രം ഇതെന്താ പഴയ കാസറ്റ്? ഇതെന്താ ഇങ്ങനെ ഇരിക്കണേ? പണ്ട് കേബിളൊക്കെ കട്ടായി പോകുമ്പോ ഒരു ഇത് വരില്ലേ? എന്റെ മോണിറ്റർ അടിച്ചു പോയതാണോ? ഹലോ, ആ അല്ല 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 അല്ല, അത് ഇതിന്റെയാ. എടാ പോടാ എന്റെ. ഹലോ ഹലോ, PC കത്തിപ്പോയോ? ഇതെന്ത് പറ? Nvidia GPU drivers encountered on error. ആ ഇല്ലില്ല, okay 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 okay, 5M crash ആയതാ. ആ ഞാൻ പേടിച്ചു പോയേട്ടാ, ഞാൻ ഓർത്ത് എന്തോ കത്തിപ്പോയെന്ന്.